നമസ്കാരം. ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ സാധ്യമായിരിക്കുകയാണ്. ഇന്ത്യയുടെയും അമേരിക്കയുടെയും ചിരകാല സ്വപ്നമാണ് ഈ വ്യാപാര കരാർ. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ചില വിദഗ്ധർ ഇരുന്ന് പല കാര്യങ്ങളും അങ്ങ് തള്ളിമറിക്കുകയാണ്. അങ്ങനെ തള്ളിമറിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം വ്യക്തമായി ഒരു വിഷയത്തെ പറ്റിയിട്ടും ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തെ പറ്റിയിട്ടും ധാരണയില്ലാത്ത സാമ്പത്തിക വിദഗ്ധർ എന്ന സ്വയം ഒരു കുപ്പായം അണിഞ്ഞിരിക്കുന്നവരാണ് ഇത്തരം ആൾക്കാർ. അതായത് ഇതിനെ പറ്റിയിട്ടുള്ള പ്രാഥമിക ധാരണ പോലും ഇവർക്കില്ല. കർഷകരുടെ ഒരു താത്പര്യത്തെയും അവഗണിച്ചിട്ടില്ല ഈ വ്യാപാര കരാറിൽ എന്നതാണ് ഏറ്റവും പ്ര ശ്രദ്ധേയമായ കാര്യം. ഇവിടെ പ്രധാനമായും ഭാരതത്തിൽ പ്രധാനമായും ഉത്പാദിപ്പിക്കുന്ന ഒരു വിളയെയും നികുതി ഇളവിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. കർഷകരുടെ താത്പര്യം പൂർണ്ണമായും സംരക്ഷിച്ചിട്ടുണ്ട്. പ്രധാനമായും ഇവിടെ ഉത്പാദിപ്പിക്കുന്ന ഓറഞ്ച്, മാങ്ങ, ഉള്ളി, ഉരുളക്കിഴങ്ങ്, മുന്തിരി, പ്ലം, നാരങ്ങ, വാഴപ്പഴം തുടങ്ങിയ ഒരു ഉത്പന്നങ്ങൾക്കും നികുതി ഇളവില്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ തേയിലയ്ക്ക് തീരുവയുടെ കുറയ്ക്കില്ല. അത് മാത്രമല്ല കടല, ബീൻസ്, സോയാബീൻ, വെണ്ടയ്ക്ക ഇവയ്ക്കൊന്നും നികുതി ഇളവില്ല. ധാന്യങ്ങളായിട്ടുള്ള അരിക്കും ഗോതമ്പിനുമൊന്നും നികുതി ഇളവ് ലഭ്യമല്ല. അങ്ങനെ കർഷകരുടെ താത്പര്യങ്ങൾ പൂർണ്ണമായും പരിഗണിച്ചുകൊണ്ട് അവർക്ക് ഒരു തരത്തിലുള്ള പ്രശ്നവും ഉണ്ടാകാത്ത രീതിയിൽ തന്നെയാണ് ഈ വ്യാപാര കരാർ സാധ്യമായിരിക്കുന്നത്. അതോടൊപ്പം പതിനെട്ട് ശതമാനം അമേരിക്കയുടെ താരിഫ് അൻപത് ശതമാനത്തിൽ നിന്ന് പതിനെട്ട് ശതമാനത്തിലേക്കായി മാറാൻ പോവുകയാണ്. ഇതോടുകൂടി ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയുടെ കയറ്റുമതി രംഗത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു മുതൽക്കൂട്ടാണ് ഉണ്ടാകുന്നത്. വസ്ത്രം, മരുന്ന്, വാഹനത്തിൻ്റെ പാർട്സുകൾ, റബ്ബർ തുടങ്ങിയ ഉത്പന്നങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുവാനായിട്ട് സാധിക്കും. ഇന്ത്യയുടെ എക്സ്പോർട്ട് രംഗം, ഇന്ത്യയുടെ കയറ്റുമതി രംഗം വീണ്ടും ശക്തി പ്രാപിക്കുന്നു, വളരെയധികം ശക്തി പ്രാപിക്കുന്ന ഒരു സാഹചര്യമാണ് വ്യാപാര കരാറിലൂടെ സാധ്യമാകാൻ പോകുന്നത്. അമേരിക്ക ചില നിബന്ധനകൾ വച്ചിട്ടുണ്ട്. സ്വാഭാവികമായും രണ്ട് രാജ്യങ്ങൾ തമ്മിൽ കരാറിൽ ഏർപ്പെടുമ്പോൾ ചില വിട്ടുവീഴ്ചകളൊക്കെ നടത്തേണ്ടി വരും. അയ്യായിരം കോടി ഡോളറിൻ്റെ ഉത്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യണം. അതിൽ വൈൻ, എണ്ണ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ കർഷകരുടെ താത്പര്യങ്ങളെ ലംഘിക്കുന്ന ഒന്നും തന്നെ ഇതിലില്ല. അതോടൊപ്പം തന്നെ തുകൽ, വജ്രം, ജനറിക് മരുന്നുകൾ, രത്നം തുടങ്ങി പല സാധനങ്ങളും അമേരിക്കയിലേക്ക് ഇന്ത്യക്ക് കയറ്റുമതി ചെയ്യുവാൻ കഴിയും. അങ്ങനെ വ്യാപാര രംഗം, ഇന്ത്യയുടെ കയറ്റുമതി രംഗം കൂടുതൽ കൂടുതൽ ശക്തി പ്രാപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. ഇന്ത്യയുടെ സാമ്പത്തിക അടിത്തറ കൂടുതൽ ഭദ്രമാകുന്ന ഒരു സാഹചര്യത്തിനാണ് ഇത് കളമൊരുക്കിയിരിക്കുന്നത്. പക്ഷെ അത്തരമൊരു സാഹചര്യത്തിലും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കയറി ഇരുന്ന ചില സാമ്പത്തിക വിദഗ്ധർ ഇതിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന ചില വിവരങ്ങളാണ് ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കും. നിർഭാഗ്യവശാൽ അവരിൽ ചില സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരുമുണ്ട്. ആ ഇത്തരം സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാത്ത പല രാജ്യങ്ങളുമുണ്ട്. ഇവരൊക്കെ ആരാധിക്കുന്ന ചില രാജ്യങ്ങളൊക്കെ ഉണ്ട്. ഈ സോഷ്യൽ മീഡിയയുടെ സാധ്യതകളൊന്നും ഇല്ലാത്ത രാജ്യങ്ങൾ. ഇന്ത്യയിൽ അത്തരമൊരു സാഹചര്യം ഒന്നും തന്നെ ഇല്ല. ഇന്ത്യ വളരെയധികം ജനാധിപത്യപരമായിട്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ സമീപിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങളൊക്കെ ഇന്ത്യക്ക് നേരെ നടത്താനായിട്ട്, ഇന്ത്യക്കകത്തിരുന്ന് നടത്തുവാനായിട്ട് ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയയിൽ വ്യാപരിക്കുന്ന ചില സാമ്പത്തിക വിദഗ്ധർ, സോഷ്യൽ മീഡിയ യൂണിവേഴ്സിറ്റിയിൽ മാത്രം കാണുന്ന ഈ സാമ്പത്തിക വിദഗ്ധർക്ക് കഴിയുന്നത് എന്നുള്ളതാണ്. ഇത് മറ്റൊരു പ്രധാനപ്പെട്ടവരൊക്കെ ഉയർത്തി കാണിക്കുന്ന ഒരു ആക്ഷേപം റഷ്യയിലേക്ക് റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ഉണ്ടാകില്ല എന്നാണ്. ഇന്ത്യ ഒരിക്കലും പറഞ്ഞിട്ടില്ല റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ ഇറക്കുമതി ചെയ്യില്ല എന്ന്. ഇന്ത്യയുടെ വിദേശകാര്യ വക്താവ് തന്നെ രൺവീർ സിംഗ് ജയ്സ്വാൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യ ഇന്ത്യയുടെ ഊർജ്ജ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നത്. അപ്പോൾ അത്തരമൊരു ഊർജ്ജ ആവശ്യത്തിന് വേണ്ടിയിട്ട് റഷ്യയിൽ നിന്ന് ഓയിൽ ഇറക്കുമതി ചെയ്യേണ്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റഷ്യയിൽ നിന്ന് ഓയിൽ ഇറക്കുമതി ചെയ്യും. ഇനി വെനസ്വേലയിൽ നിന്ന് ഇറക്കുമതി ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യും. ഇനി ചില വിട്ടുവീഴ്ചകൾ ഒരു രാജ്യവുമായി വ്യാപാര കരാറിൽ ഏർപ്പെടുമ്പോൾ ഉണ്ടാകേണ്ടതുണ്ട്. ആ ഒരു വിട്ടുവീഴ്ച മാത്രമാണ് അമേരിക്കയിൽ നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ തന്നെ അമേരിക്കയുമായിട്ട് ഇന്ത്യയുടെ ഒരു വ്യാപാര കമ്മി, അമേരിക്കയുടെ ഒരു വ്യാപാര കമ്മി, ഇന്ത്യയുടെ വ്യാപാര കമ്മിയല്ല, അമേരിക്കയുടെ ഒരു വ്യാപാര കമ്മി എന്ന് പറയുന്നത് നാൽപ്പത്തിയഞ്ച് പോയിന്റ് അഞ്ച് ബില്യനാണ്. ഇത് ഇനിയും വർദ്ധിക്കുകയുള്ളൂ ഇന്ത്യയുടെ ഒരു വ്യാപാര കരാർ സാധ്യമാകുന്നതോടുകൂടി. കാരണം അമേരിക്ക ഒരു ഉപഭോക്തൃ രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ധാരാളം ഇറക്കുമതി അവർക്ക് വേണ്ടി വരും. ഇന്ത്യയെ ഒഴിവാക്കി നിർത്തിക്കൊണ്ട് അമേരിക്കയ്ക്ക് മുന്നോട്ട് പോകുവാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യത്തിൽ, അത്തരമൊരു സാഹചര്യത്തിലാണ് അമേരിക്ക ഇങ്ങോട്ടാണ് വന്നത്. അത് നിരീക്ഷിച്ചാൽ തന്നെ അറിയാം. ട്രംപാണ് ആദ്യമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനങ്ങൾ നടത്തിയത്. അങ്ങനെ ഇന്ത്യക്കാണ്, ഇന്ത്യയുടെ അടുത്തേക്കാണ് അമേരിക്ക വന്നത് മുട്ടുമടക്കിക്കൊണ്ട്. കാരണം ഇന്ത്യക്ക് അമേരിക്ക ഇല്ലെങ്കിൽ തന്നെ മറ്റു പല രാജ്യങ്ങളിലേക്കും രാജ്യങ്ങളുമായിട്ട് തന്നെ ഇത്തരം ഉടമ്പടികളിൽ ഏർപ്പെടുവാനും അത്തരം രാജ്യങ്ങളിലേക്കൊക്കെ കയറ്റുമതി നടത്തുവാനും കഴിയുള്ളൂ. പ്രത്യേകിച്ചും യൂറോപ്യൻ യൂണിയനുമായിട്ട് ഇന്ത്യ വ്യാപാര കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ യു കെയുമായിട്ട് ഇന്ത്യ വ്യാപാര കരാറിലേക്ക് പോകുന്നു, ജർമ്മനി, അങ്ങനെ പല രാജ്യങ്ങളുമായിട്ട് ഇന്ത്യ ഒരു ഉടമ്പടിയിൽ ഏർപ്പെടാൻ പോകുന്ന ഒരു സാഹചര്യത്തിൽ അമേരിക്കയാണ് ഇന്ത്യയുടെ അടുത്തേക്ക് വന്നത്. കാരണം ഇന്ത്യയെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ വളരെയധികം പ്രാധാന്യത്തോടു കൂടി കാണുന്ന ഒന്നാണ്. കാരണം സൈനികമായി കൂടി ഇന്ത്യയുടെ സഹായം അമേരിക്കയ്ക്ക് ആവശ്യമാണ്. അതോടൊപ്പം തന്നെ അമേരിക്കയുടെ സ്കിൽ മേഖലകളിൽ, അമേരിക്കയുടെ I T രംഗങ്ങളിലൊക്കെയും ഇന്ത്യൻ പൗരന്മാരുടെ സാന്നിധ്യം അമേരിക്കയ്ക്ക് ആവശ്യമാണ്. അതില്ലാതെ അമേരിക്കയ്ക്ക് പിടിച്ചു നിൽക്കുവാൻ കഴിയില്ല. അത്തരമൊരു സാഹചര്യത്തിൽ ഇന്ത്യയുടെ അടുത്താണ് മുട്ടുമടക്കിക്കൊണ്ട് വന്നിരിക്കുന്നത്. ഈ ഒരു കാര്യത്തിനെയാണ് വളരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ സോഷ്യൽ മീഡിയകളിലൊക്കെ കുറിക്കുന്നത്. എന്തായാലും ഇതൊന്നും അധികം കാലം വിലപ്പോകാൻ പോകുന്നില്ല. ഇന്ത്യക്ക് സാധ്യമായിരിക്കുന്നത് വ്യാപാര കരാർ എന്ന വലിയ സ്വപ്നം തന്നെയാണ്. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.